ऐसी जिंदगी अच्छी है, दूर की यारी दूर की दोस्ती।
നോക്കട്ടെ, പോരാ.
करता हूँ।
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
വേണ്ട, മറക്കണമെന്നില്ല. ഹസ്ബൻഡിനൊന്ന് വിളിക്കാം.
ഹസ്ബൻഡ് ഇവിടെ ഇല്ല.
എനിക്ക് വൈഫും ഇല്ല. അച്ഛനോ?
അച്ഛൻ മരിച്ചു.
ഓ, എന്റെ
ഇല്ല സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല. ആട്ടോണ്ട് ആട്ടോണ്ട്.
തേങ്ങ കുലയിലാടും. അതെ അതെ, ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും. എനിക്ക് അനുഭവമുണ്ട്.
മോളവിടെ ജോലി എടുക്കുവാണോ?
Yeah, I am a massage therapist.
എന്താണ്?
Herkese gerçek yüzünü onlar arkadan avlarlar.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
Dedim ki her şey bende var var.
അപ്പൊ നീ തുണിയിലാ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
ഞാൻ നോക്കട്ടെ. ആ, ഞാൻ നോക്കട്ടെ. ഈ എക്യുപ്മെന്റ് എന്റെയാ. എന്റെ പാത് കാശ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അത് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
तो चले आईपीएल देखने वीआईपी पैकेज में। क्या हुआ?
എന്താണ് കിണിക്കുന്നത്? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ടു.